ആ അപ്പോൾ ഞാൻ ഒരു അഞ്ചരയാകുമ്പോൾ വരാം. ആ അഞ്ചു മണിക്ക് ഞാൻ അവിടുന്ന്, ഞാൻ ഇന്ന് ഇവിടെ കിടക്കണ്ടാവില്ല. ഇന്നലെ ഉറക്കം നേരെയില്ലാന്ന്. ആ ഒരു മണി കൊതു കടിച്ചിട്ട് അതിലേറെ. പിന്നെ ഈ ആ ക്ലോക്കിൻ്റെ ശബ്ദം ഓരോ മണിക്കൂർ കഴിയുമ്പോൾ ഇങ്ങനെ ഭയങ്കര ശബ്ദം. ഇത് കഴിഞ്ഞപ്പോഴേക്കും മധുവിൻ്റെ വരവായി. അത് കഴിഞ്ഞപ്പോഴേക്കും മൂന്ന് മണി. പിന്നെ എവിടെ ഉറങ്ങുക?
ക്ലോക്ക് വെച്ചാല് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോ ഒരു ക്ലോക്ക്, അത് കഴിഞ്ഞ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോ ഈ ക്ലോക്ക്.
ആ ക്ലോക്ക് അടിച്ചിട്ട്.
അപ്പോൾ നമ്മളൊരു റിട്ടയർ ചെയ്ത കാലത്ത് ഒരാൾ ചോദിച്ചു, എനിക്ക് ആൾ വേണം വരാൻ പറ്റുമോ? ഞാൻ വരുന്നും പറഞ്ഞില്ല, ഇല്ലയെന്നും പറഞ്ഞില്ല. വരാം, അപ്പോൾ പോകണമെന്നുണ്ടായില്ല, അതൊക്കെ ഇട്ട് വരാമെന്ന് പറഞ്ഞു. ആ അങ്ങനെയൊക്കെ മതി. പിന്നെ നമ്മളോരോ നടത്തുമ്പോഴും ഒരു ആവശ്യമുണ്ട്, ആൾക്കാർ വേണം, പത്താൾ വേണം, അപ്പോഴേ നമ്മൾ അറിയണം.
മറ്റേ ഒരു എന്താ കാലത്ത് വെച്ചാൽ നമ്പൂതിരിമാർക്ക് പണ്ട് കാലത്ത് ഒരു പണിയില്ല.
അല്ല, ടൈമിനെ പറ്റി ശരിക്കും ഒരു ഇതില്ല. ഞാനും ഒരെണ്ണം ചോദിച്ചു,
ആറരയ്ക്ക് തുടങ്ങാന്നാണ് പറഞ്ഞത്.
ഞാനും ആറര അല്ലേ ചോദിച്ചു, തന്നെ അതിനൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ ഒരു ധാരണയുണ്ട് ആറര.
ഞാൻ ചോദിച്ച അല്ല, ഞാൻ എത്ര എത്ര മണിക്കാ പറഞ്ഞത്?
ഏ ടൈമൊന്നും പറഞ്ഞിട്ടില്ല.
ആറരയ്ക്ക് ആറരയ്ക്ക്
പിന്നിപ്പോ അതൊരു ഒരു ധാരണയുണ്ട് ആറര.
അല്ല, ആറരയ്ക്ക് തുടങ്ങാന്നാണ് പറഞ്ഞത്.
പിന്നെ ഞാൻ അമ്പലത്തിൽ ചോദിച്ചു, അമ്പലത്തിൽ
ആറരയ്ക്ക് തുടങ്ങുകയും ചെയ്തു. നോക്കുമ്പോൾ വണ്ടി വിളിച്ച ആൾക്കാർ വന്നിട്ടുണ്ട്. അന്ന് നമുക്കറിയില്ലല്ലോ. പരിപാടി.
കടുങ്ങല്ലൂർ സദാനന്ദൻ്റെ വക ഒരു പരിഹാരം ഉണ്ണിമേക്കാട്
ആ ആ
മേക്കാടിൻ്റെ വക ഒരാഴ്ച.
അന്നവർക്കൊക്കെ കാലത്ത് കൊണ്ട് വൈകുന്നേരം വരെ നല്ല ശാപ്പാടല്ലേ.
അല്ല, അങ്ങനെ പരസ്യമായിട്ടൊന്നുമില്ല, ഞങ്ങളുടെ പേഴ്സണൽ ഇല്ലത്തുള്ള പരിഹാരം. അതൊരു ഉണ്ണിമേക്കാടാണ് ഒരാഴ്ച. രാവിലെ എന്തൊക്കെയോ ഹോമങ്ങൾ, വൈകുന്നേരം സർപ്പബലി.
ആ സുരേഷിനെ നമുക്കൊരു ഇതിന് പോട്ടെ, പോത്താ പോയിക്കൊണ്ടില്ലേ?
അല്ല, ഞാൻ ആ ഭാഗം എനിക്ക് മുഴുവൻ അറിഞ്ഞൂടാ. ഈ
എവിടെ
അല്ല, ഇതല്ലേ പറഞ്ഞേ, ഓത്തുട്ട് മറ്റത് ഞാൻ വരാം, മറ്റത് ഞാൻ
കടങ്ങല്ലൂരിൻ്റെ ഒരു ദിവസം വായന ഒരു ദിവസം ഞാൻ പറഞ്ഞു, അതിനും പോകാറില്ല.
ഒത്തൂട്ടിൽ പോയില്ലേ?
സ്ഥലം
ഏ പോയില്ല പോയില്ല.
ഒരു ദിവസം
ഭയങ്കര
ഒരു ദിവസം ഞാൻ ആ
അത് വിട്ട് കഴിച്ച.
ആ കുറച്ചേ.
പറ്റില്ല.
ഹലോ, മറ്റേ
കൃഷ്ണ, വേറെ പുതിയ വിശേഷം?
ഇങ്ങനെ പോണു ഹോസ്പിറ്റലായിട്ട് ഓട്ടം കഴിഞ്ഞ് നടക്കണു.
ഏ
ആ ഞാനൊരു ഹോസ്പിറ്റൽ കേസാന്ന് എന്ന് പറഞ്ഞില്ലേ മുമ്പ് നമ്മൾ? ഇല്ലല്ലേ?
ഇല്ല.
മാത്തേമാരമ്മാത്തൊരു
ആ
ബൈക്ക് ആക്സിഡന്റ്.
ആത്തന്മാരുടെ അമ്മത്തി
അമ്മാത്ത നിങ്ങൾ പ്രമാണിമാരാദ്യം നമ്മൾ
പുണ്യാഹ അറിയാത്ത ആൾക്കാർ പുണ്യാഹത്തിന് വേണമെന്ന് പറഞ്ഞു. അതാ
ഞാൻ മഹന്റെ പാട്ട് പഠിച്ചിട്ടുണ്ട്. ഒരു പാട്ടിന്റെ നേരെ ഉണ്ട്, ഒരു പാട്ടിന്റെ നേരെ ഉണ്ട്.
മൊബൈൽ ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ടല്ലേ? മൊബൈല്.
അത് മൊബൈൽ വേണല്ലോ.
അതൊക്കെ കഴിഞ്ഞിട്ടാ പറഞ്ഞതേ.
ആ ആ ശരി. അവിടെ
ഇടയ്ക്ക്
നമ്മള് ചിരിക്കണ വർത്താനം ഉണ്ട്, അത്രേ ഉള്ളൂ.
പായസം കഴിച്ചാൽ
നീലാണ്ടേട്ടാ, പുട്ടും കൊള്ളിയും പപ്പടവും ആണ്. ഇനി ഇവിടെ നോക്കാം നമുക്ക്. ഇല്ലാത്ത അതേ ഉണ്ടായിട്ടുള്ളൂ.
നമുക്ക് എന്തായാലും അല്ലേ?
കൃഷ്ണ, അച്ഛനെന്താ പറയുന്നറിയോ? ഊണ് കഴിക്കുമ്പോൾ ഇത്ര അധികം എന്തിനാ കഴിക്കണേ? അടിത്തറ നന്നായിട്ട് ബലപ്പെട്ടാലേ മുളക് കഴിക്കാൻ, അതുപോലെ അത് കഴിക്കാൻ അച്ഛൻ കഴിച്ചോ?
അപ്പൊ കൃഷ്ണേട്ടൻ ചെല്ലുമ്പോഴേക്കും
അതുകൊണ്ട് ഞാൻ
പിന്നെ പോലെ തന്നെ നിശിതമായിട്ട് വിമർശിക്കും.
വഴുക്കലാണോ? വ- വഴുക്കൽ.
ഇന്ന് ഡ്യൂട്ടിയില്ലേ? അത് തൊണ്ണൂറ്റൊന്ന് വല്ല ക്രിയക്ക് പോകുമ്പോൾ ഇടയ്ക്ക് ക്രിയക്ക് പഠിക്കാൻ നേരത്തെ ഉണ്ടോടെയോ എവിടെയോ പോയത്.
ഒരു ശാന്തി എന്ന് പറഞ്ഞാൽ ശമ്പളം കിട്ടി തീരുവോ?
അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ശമ്പളം കിട്ടണമെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോ നമ്മളൊരാൾക്ക് പത്ത് രൂപ കൊടുത്തു. ആ കൊടുക്കുമ്പോ നമ്മുടെ മനസ്സിൽ നല്ലത് വിചാരിച്ച് കൊടുത്താൽ കുഴപ്പമില്ല. അവിടെ പത്ത് രൂപ കൊടുത്തൂലോ എന്ന് പറയുമ്പോൾ അത് രണ്ടും രണ്ടാണ്.
അതെ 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 ആ.
നമ്മള് പത്ത് രൂപ കൊടുത്തു സന്തോഷമായിട്ട്.
പുറത്താണ്. അല്ല, ഇരുന്ന് നീക്കാൻ വിഷമം ഉണ്ടെങ്കിൽ പുണ്യത്തിന്
അതല്ല, അതൊക്കെ അതൊക്കെ വിഷയം. No problem.
കുഞ്ഞിനേട്ടാ കവിയാടുത്ത്
നല്ല റോഡാണ്.
നമ്മുടെ എത്തിച്ച
വേഷം കണ്ടില്ല. എന്താ വെച്ചാൽ പുണ്യാഹത്തിന് വേഷം ആവശ്യമില്ല.
പോയിയാ പോയിണ്ടാവില്ല.
അത് ഏതോ വർക്ക് ചെയ്യുള്ളൂ, വർക്ക് ചെയ്യും. ഇത് പറ്റില്ല. ഇവിടെ മതി എന്ന് പറഞ്ഞു.
അത് അത് ഫ്രീ ആയിട്ട്.